ഉപ്പുതറയ്ക്ക് പിന്നാലെ അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടി കുടിവെള്ള പദ്ധതിയുടെയും കുടിവെള്ള വിതരണം നിലച്ചു. കൂരാമ്പാറത്തോടും കുളവും വറ്റി വരണ്ടതാണ് ശുദ്ധജല വിതരണം നിർത്തിവെക്കാൻ കാരണം. ഇതോടെ ആദിവാസി കുടുംബങ്ങളടക്കം കടുത്ത വറുതിയിലായി.
വേനൽ കനത്തതോടെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആദിവാസി കുടുംബങ്ങളടക്കം വെള്ളത്തിനായി നെട്ടോട്ടത്തിലാണ്. വാട്ടർ അതോറിറ്റിയുടെ ചെന്നിനായ്ക്കൻകുടി പദ്ധതിയായിരുന്നു ഇവരുടെ ആശ്രയം. കൂരാമ്പാറ തോട്ടിലാണ് വാട്ടർ അതോറിറ്റി കുളം നിർമ്മിച്ച് പദ്ധതി ആരംഭിച്ചത്. സാധാരണ വേനലിൽ കുളത്തിൽ വെള്ളം കുറയുമെങ്കിലും ഒന്നിരാടം ദിവസം വെള്ളം ലഭിക്കുമായിരുന്നു. എന്നാൽ നാൽപ്പത്തിനാല് വർഷം മുമ്പ് നിർമ്മിച്ച പദ്ധതിയുടെ കുളം ആദ്യമായി വറ്റി. ഇപ്പോൾ തോട്ടിൽ കുഴിച്ച കുഴിയിൽ നിന്നും സാഹചര്യമുള്ളവർ വെള്ളം വില കൊടുത്തും വാങ്ങിയുമാണ് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നത്. തോട്ടിൽ കുഴിക്കുന്ന ചെറുകുഴിയിലെ വെള്ളത്തിന് വലിയ ദുർഗന്ധമാണ്. എങ്കിലും നിവൃത്തിയില്ലാത്തതാണ് ഈ വെള്ളം കോരിയെടുത്ത് ഉപയോഗിക്കുന്നത്.
ഒരു മഴ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നെ വെള്ളത്തിനായിട്ട് എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. ഇപ്പോൾ എല്ലാവരും പൈസ കൊടുത്താണ് ജലം ഇപ്പം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പൈസ കൊടുത്ത്
വെള്ളം കുളിക്കാനും അലക്കാനും ഒന്നും വെള്ളം ലഭിക്കാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ സംഭവിച്ചേക്കുന്നത്.
അതുപോലും കിട്ടാനില്ല. വെള്ളം കൊണ്ടുവരാനൊന്നും പറ്റുകയില്ല. കുടിക്കാനും ഇല്ല, കുളിക്കാനും ഇല്ല, ഒന്നുമില്ല. പിന്നെ വില കൊടുത്ത് വെള്ളം മേടിച്ചാൽ എന്തോരം മേടിക്കാനാണ്?
ചെന്നിനായ്ക്കൻകുടിയിലെ ഉയർന്ന പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്നത്. ഇവിടെ ആയിരം ലിറ്റർ വെള്ളം എത്തണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകണം.
വില കൊടുത്ത് രണ്ടായിരം ലിറ്ററിന് ആയിരം രൂപ കൊടുക്കണം മേളിൽ കയറി വരുമ്പോഴത്തേക്ക്. പിന്നെ തുളുമ്പി പോയി കുറച്ചൊക്കെ അങ്ങ് പോകും.
ആദിവാസികൾ ഉൾപ്പെടെ കുടിവെള്ളമില്ലാതെ വലഞ്ഞിട്ടും കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇനിയും ഒരു നടപടിയും പഞ്ചായത്ത് അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണ് കുടിവെള്ള വിതരണം നടത്താൻ തടസ്സമാകുന്നതെന്ന് പറഞ്ഞ് ഭരണസമിതി ഒഴിഞ്ഞുമാറുകയാണെന്നും ആരോപണം ഉയരുന്നു. Idukki vision news, Ayyappancoil.